Boche Gold and Diamonds. Buy now, pay later.
Pattambi Kodumunda Palathara റോഡിടിഞ്ഞ് താഴ്ന്ന പ്രശ്നം പരിഹരിക്കാൻ മന്ത്രി എം ബി രാജേഷ് നിർദ്ദേശം നൽകി. സ്ഥലം സന്ദർശിച്ചാണ് പ്രശ്നം പരിഹരിക്കാനാവശ്യമായ നടപടി സ്വീകരിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകിയത്. റോഡ് തകർന്നതിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ വസ്തുതകൾ അറിയാതെയാണെന്നും മന്ത്രി പറഞ്ഞു. തീരദേശ റോഡ് വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കൊടുമുണ്ട പാലത്തറ റോഡാണ് മാസങ്ങൾക്കകം തകർന്നത്. ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ട് മാസമായപ്പോഴേക്കും റോഡ് ഇടിഞ്ഞു താഴ്ന്നു. പടിഞ്ഞാറെ കൊടുമുണ്ട ആശാരിപ്പടി ഭാഗത്താണ് റോഡിന്റെ ഒരു ഭാഗം മീറ്ററുകളോളം ഇടിഞ്ഞു താഴ്ന്നത്. വാഹനങ്ങൾ പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഒരു വരിയായാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. റോഡ് നിർമ്മാണത്തിന്റെ ആരംഭത്തിൽ തന്നെ വലിയ ക്രമക്കേടും അഴിമതി ആരോപണവും ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് മന്ത്രി എം ബി രാജേഷ് സ്ഥലം സന്ദർശിച്ചത്. കനത്ത മഴയിൽ വലിയ തോതിൽ വെള്ളമിറങ്ങിയതാണ് റോഡ് തകരാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തൃത്താലയിലേക്ക് ഹാർബർ എഞ്ചിനീയറിങ്ങിൻ്റെ തീരദേശ ഫണ്ട് കിട്ടിയത്. അത് ഇവിടെ കിട്ടിയത് മുതൽ പലർക്കും അതിൽ അസ്വസ്ഥത, ഇവിടെയല്ല ഇവിടെയും പുറത്തുമൊക്കെ ഉണ്ടായിരുന്നു. ചില മാധ്യമങ്ങളെ ഉപയോഗിച്ചൊക്കെ ആ പ്രചരണം, കടലില്ലാത്ത തൃത്താലയിൽ തീരദേശ ഫണ്ട് കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണം നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഈ റോഡിൻ്റെ മുകളിൽ ചെറിയ തോതിലുള്ള വിള്ളലുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത് മണ്ണിട്ടുയർത്തി നിർമ്മിച്ചതാണ്. ഇവിടെ നിന്ന് ഈ ഒരു പത്തടിയോളം മണ്ണ് ഇട്ടുയർത്തിയിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചത്. മുപ്പത് കൊല്ലം മുമ്പ് ഉണ്ടാക്കിയതാണ് ഈ കെട്ട്. അപ്പോൾ അടിയിലൂടെ വെള്ളമൊഴുകുന്ന ഉണ്ട് എന്നാണ് ഇപ്പോൾ എഞ്ചിനീയർമാർ, ഹാർബറിൻ്റെയും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയും ഡിയുടെയും എഞ്ചിനീയർമാർ ഒരുമിച്ച് വിടുന്നുണ്ട്. അവർ പറയുന്നത് താഴെ വെള്ളം ഒഴുകുന്നുണ്ട്, മുകളിലാണെങ്കിൽ ജലജീവൻ്റെ പൈപ്പും നിർമ്മ പൈപ്പ് ലൈനും അതിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമാണ് എന്നാണ് പ്രാഥമികമായിട്ടുള്ള അവരുടെ നിഗമനം. ഇവിടെ നമുക്കെല്ലാവർക്കും കാണാം, ഈ കെട്ട് ഇങ്ങനെ ബൾജ് ചെയ്ത് വന്നിട്ടുള്ളത്, തള്ളി വന്നിട്ടുള്ളത് കാണാൻ കഴിയും. അപ്പോൾ ഈ റോഡ് നന്നാക്കണമെങ്കിൽ മുകളിലെ ജോലി നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. റോഡ് ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ നന്നാക്കണമെങ്കിൽ ഇവിടെ തന്നെ ഒരു കെട്ട്, റിട്ടേണിംഗ് വാൾ ആവശ്യമായിട്ട് വരുമെന്നാണ് എഞ്ചിനീയർമാരുടെ നിർദ്ദേശം. രണ്ട് കൂട്ടരുടെയും, ഹാർബറിൻ്റെയും പി ഡബ്ല്യു ഡിയുടെയും എഞ്ചിനീയർമാർ ഇത് സംബന്ധിച്ച് വിശദമായി അവർ നേരത്തെയും വന്ന് പരിശോധിച്ചിരുന്നു. അവരെന്നോട് പറഞ്ഞത് റീറ്റെയിനിങ് വാൾ കെട്ടിയാൽ മാത്രമേ ഇനി ഭാവിയിൽ ഇത് ആവർത്തിക്കാതിരിക്കൂ എന്നാണ്. അതിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ പി ഡബ്ല്യു ഡിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നേരത്തെ റോഡ് ഹാർബറിന് കൈമാറിയതാണ്, തിരിച്ച് ഹാർബർ പി ഡബ്ല്യു ഡിക്ക് കൈ കൈമാറാനുള്ള നിർദ്ദേശവും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ഈ തകരാർ പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും.
കനത്ത മഴയുടെ സാഹചര്യത്തിൽ ഏതു സമയവും റോഡ് പൂർണ്ണമായും ഇടിഞ്ഞു പോകാം. റോഡിൽ വലിയ വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്. പ്രവൃത്തി നടക്കുന്ന സമയത്ത് സാങ്കേതിക അനുമതിയിൽ നിർദ്ദേശിച്ച പ്രവൃത്തികൾ ചെയ്തില്ലെന്ന ആരോപണവും ഉയർന്നിരുന്നു. റോഡിന്റെ ഉദ്ഘാടന വേളയിൽ എഞ്ചിനീയറെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ആദരിച്ചതുമാണ് ഇപ്പോൾ വിവാദമാകുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.